ഇത് ഞാൻ ചെയ്തിട്ടുള്ള രണ്ട് റോബോട്ടുകളാണ്. പിന്നെ ഇത് നമുക്ക് വെള്ളം കൊണ്ട് തരും.
ദൈവം ആദത്തിനെയും ഹൗവയും സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിൽ വിട്ടതുപോലെ കുഞ്ഞപ്പൻ, കുഞ്ഞിരാമൻ എന്നിങ്ങനെ രണ്ട് യന്ത്രമനുഷ്യരെ സൃഷ്ടിച്ച് സ്വന്തം വീട്ടിലാക്കിയിരിക്കുകയാണ് ഏതൻ വി ജിനു എന്ന ഒൻപതാം ക്ലാസ്സുകാരൻ. ഉപയോഗശൂന്യമായ ഏതാനും പാഴ്വസ്തുക്കൾ, ഇത്തിരി ഹാർഡ് ബോർഡ് കഷ്ണങ്ങൾ, പഴയ രണ്ട് ഇയർഫോൺ, ഒന്ന് രണ്ട് എക്സ്റേ ഫിലിം, വഴികാട്ടാൻ ഗൂഗിളും യൂട്യൂബും. ഏതൻ വി ജിനു എന്ന ഒൻപതാം ക്ലാസ്സുകാരന്റെ കരവിരുതിൽ പിറന്നത് രണ്ട് യന്ത്രമനുഷ്യർ.
എൻ്റെ പേര് ഏതൻ വി ജിനു. ഞാൻ അടൂർ ഓൾ സയൻസ് പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ ആണെങ്കിൽ ഇവിടെ കാർഡ്ബോർഡ് കൊണ്ട് കുറച്ച് മിനിയേച്ചറുകളും റോബോട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആണെങ്കിൽ വേസ്റ്റ് മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതാണെങ്കിൽ എനിക്കാണ് കൊറോണ സമയത്താണെങ്കിൽ ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ ചെയ്ത് പഠിച്ചതാണ് ആദ്യമേ. പിന്നെ ആണെങ്കിൽ ഇപ്പോൾ ആണെങ്കിൽ കുറേ ഇത് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തം ചെയ്തേക്കുന്ന കാർഡ്ബോർഡിലാണ്. പിന്നെ ഇതിൽ പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്നത്. ഇതാണെങ്കിൽ എൻ്റെ വീടിൻ്റെ തന്നെ ഒരു മിനിയേച്ചറാണ്. ഇത് ഫുള്ള് കാർഡ്ബോർഡിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൽ പേപ്പറും പ്ലാസ്റ്റിക് മെറ്റീരിയൽസും പിന്നെ പശയൊക്കെ ഉപയോഗിച്ചിട്ടാണ് കുറേ ചെയ്തേക്കുന്നത്. പിന്നെ ആണെങ്കിൽ ഇത് ചെയ്തെടുക്കാനാണെങ്കിൽ രണ്ടാഴ്ച സമയമെടുത്തു. ഇത് ഞാൻ ചെയ്തിട്ടുള്ള രണ്ട് റോബോട്ടുകളാണ്. ഇതാണെങ്കിൽ ചെയ്തേക്കുന്നത് ഇത് മൊത്തം കാർഡ്ബോർഡിലാണ് ഇതിൻ്റെ ബോഡി മൊത്തം ചെയ്തേക്കുന്നത്. പിന്നെ ആണെങ്കിൽ എക്സ്റേ ഫിലിമിൻ്റെ ഷീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഇത് രണ്ടും റിമോട്ട് കൺട്രോളാണ്. നമുക്ക് റിമോട്ട് കൊണ്ട് കൺട്രോൾ ചെയ്യാം. പിന്നെ ഇത് നമുക്ക് വെള്ളം കൊണ്ട് തരും. നമ്മളാണെങ്കിൽ ഇതിൽ വെള്ളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ റിമോട്ട് കൺട്രോൾ ചെയ്യുന്നതനുസരിച്ച് ഇത് കൊണ്ടുവരും. ഇതൊക്കെ ചെയ്യാൻ എന്നെ സഹായിച്ചത് എൻ്റെ അനിയനാണ്. ഇവനാണെങ്കിൽ ഇത് മുറിച്ച് തരാനൊക്കെ ആണെങ്കിൽ പിന്നെ പശ ഒട്ടിക്കാനൊക്കെ ആണെങ്കിൽ പിടിച്ചൊക്കെ തരും. അങ്ങനെയൊക്കെ സഹായമൊക്കെ ചെയ്യും.
അടൂർ പെരിങ്ങനാട് മുണ്ടപ്പള്ളി കത്തോലിക്ക പള്ളിക്ക് സമീപം വള്ളിവിളയിൽ ഏതൻ വി ജിനു ഓൾ സയൻസ് സ്കൂളിലാണ് പഠിക്കുന്നത്. കുഞ്ഞപ്പൻ, കുഞ്ഞിരാമൻ എന്നിങ്ങനെ വലുതും ചെറുതുമായ യന്ത്രമനുഷ്യരുടെ രൂപമാണ് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഏതൻ സൃഷ്ടിച്ചിരിക്കുന്നത്. പൂർണ്ണമായി ഒരു സൃഷ്ടിയെന്ന് പറയാൻ കഴിയില്ല, കാരണം ഇവയ്ക്ക് സംസാരിക്കാനുള്ള കഴിവില്ല. പക്ഷേ റിമോട്ട് ഉപയോഗിച്ച് നിയന്ത്രിക്കാം, എവിടേക്ക് വേണമെങ്കിലും നീങ്ങും, ശരീരഭാഗങ്ങൾ ചലിപ്പിക്കും. ഒരു വർഷമെടുത്താണ് കുഞ്ഞപ്പൻ എന്ന് പേരിട്ടിരിക്കുന്ന ആദ്യ യന്ത്രമനുഷ്യനെ നിർമ്മിച്ചത്. അനിയൻ കുഞ്ഞിരാമനെ നിർമ്മിച്ചത് രണ്ടാഴ്ച കൊണ്ടാണ്. യന്ത്രമനുഷ്യനെ നിർമ്മിക്കാൻ പഠിച്ചത് ഗൂഗിളിന്റെയും യൂട്യൂബിന്റെയും സഹായത്തോടെയാണ്. വീട്ടിൽ ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ആക്രിക്ക് കൊടുക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. പഴയ കാർഡ്ബോർഡ്, എക്സ്റേ ഫിലിം, ഇയർഫോണുകൾ, ഏതന്റെ കുട്ടിക്കാലത്തെ കളിപ്പാട്ടങ്ങളിലെ വയറുകൾ, റിമോട്ടുകൾ, ബാറ്ററി എന്നിവയാണ് ഉപയോഗിച്ചിരിക്കുന്നവയിലധികവും. യന്ത്രമനുഷ്യനിൽ അടിക്കാനുള്ള പെയിന്റ് മാത്രമാണ് പുറത്തുനിന്ന് വാങ്ങിയത്. അവിചാരിതമായി ഒരിക്കൽ യൂട്യൂബിൽ യന്ത്രമനുഷ്യന്റെ പ്രവർത്തനങ്ങൾ ഏതൻ കാണാനിടയായി. അപ്പോൾ തോന്നിയ ആഗ്രഹമാണ് സ്വന്തമായി ഒരു യന്ത്രമനുഷ്യനെ നിർമ്മിക്കണമെന്നത്. എല്ലാ പിന്തുണയും മാതാപിതാക്കളായ ജിനു വി സാമും ജോൺസി ജോർജും നൽകി. ഇനി വീട്ടിൽ ഒരു കമ്പ്യൂട്ടർ ക്രമീകരിച്ച് കുഞ്ഞപ്പനിലും കുഞ്ഞിരാമനിലും സംസാരിക്കാനുള്ള പ്രോഗ്രാം ഘടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഏതൻ വി ജിനു. കെയ്ൻ വി ജിനു സഹോദരനാണ്.